ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന ഭാഗത്തു നിന്നുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. എണ്ണയോ കൊഴുപ്പോ ഒരു ആൽക്കലിയുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന ലവണമാണ് സോപ്പ്. എണ്ണയോ കൊഴുപ്പോ ഒരു ആൽക്കലിയുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന ലവണമാണ് സോപ്പ്. സോപ്പ് നിർമ്മാണത്തിൽ ആൽക്കലിയായി ഉപയോഗിക്കുന്നത് എന്താണ്? സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. സോപ്പ് നിർമ്മാണത്തിൽ ആൽക്കലിയായി ഉപയോഗിക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡോ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡോ ആണ്. കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം എന്താണ്? Potassium hydroxide. കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം എന്താണ്? സോഡിയം ഹൈഡ്രോക്സൈഡാണ്. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം സോഡിയം ഹൈഡ്രോക്സൈഡാണ്. സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്നും വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? സോഡിയം ക്ലോറൈഡാണ്. സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്നും വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് സോഡിയം ക്ലോറൈഡാണ്. സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്നും വേർതിരിക്കുന്ന പ്രക്രിയയാണ് സാൾട്ടിംഗ് ഔട്ട്. സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്നും വേർതിരിക്കുന്ന പ്രക്രിയയാണ് സാൾട്ടിംഗ് ഔട്ട്. ഒരു സോപ്പിൻ്റെ ഗുണനിലവാരം നിശ്ചയിക്കുന്ന ഘടകം എന്താണ്? ടി എഫ് എം ആണ്. ടി എഫ് എം എന്നതിൻ്റെ പൂർണ്ണരൂപം ടോട്ടൽ ഫാറ്റി മാറ്റർ എന്നാണ്. ഒരു സോപ്പിൻ്റെ ഗുണനിലവാരം നിശ്ചയിക്കുന്ന ഘടകം ടി എഫ് എം ആണ്. ടി എഫ് എം എന്നതിൻ്റെ പൂർണ്ണരൂപം ടോട്ടൽ ഫാറ്റി മാറ്റർ എന്നാണ്. ബേബി സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? Olive oil. Olive oil ഉപയോഗിച്ചാണ് ബേബി സോപ്പ് ഉണ്ടാക്കുന്നത്. സുതാര്യ സോപ്പ് നിർമ്മാണത്തിൽ സോപ്പ് സുതാര്യമാവാൻ ചേർക്കുന്ന പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഗ്ലിസറോളും ആവണക്കെണ്ണയും. സുതാര്യ സോപ്പ് നിർമ്മാണത്തിൽ സോപ്പ് സുതാര്യമാവാൻ ചേർക്കുന്ന പദാർത്ഥങ്ങൾ ഗ്ലിസറോളും ആവണക്കെണ്ണയുമാണ്. ഭക്ഷണം കേടുവരാതെ സൂക്ഷിക്കാൻ പ്രിസർവേറ്റീവ്സ് ആയി ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ എന്തെല്ലാമാണ്? Sodium chloride, acetic acid, sodium benzoate, potassium metabisulphite, പഞ്ചസാര എന്നിവയാണ്. ഭക്ഷണം കേടുവരാതെ സൂക്ഷിക്കാൻ പ്രിസർവേറ്റീവ്സ് ആയി ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് sodium chloride, acetic acid, sodium benzoate, potassium metabisulphite, പഞ്ചസാര എന്നിവ. ജാം, സ്ക്വാഷ് എന്നിവ കേടുകൂടാതിരിക്കാൻ ചേർക്കുന്ന രാസവസ്തു എന്താണ്? ബെൻസോയിക് ആസിഡാണ്. ജാം, സ്ക്വാഷ് എന്നിവ കേടുകൂടാതിരിക്കാൻ ചേർക്കുന്ന രാസവസ്തു ബെൻസോയിക് ആസിഡാണ്. മത്സ്യം അഴുകാതിരിക്കാൻ വ്യാപകമായി ചേർക്കുന്ന വിഷവസ്തു ഏതാണ്? ഫോർമാൽഡിഹൈഡാണ്.
മത്സ്യം അഴുകാതിരിക്കാൻ വ്യാപകമായി ചേർക്കുന്ന വിഷവസ്തുവാണ് ഫോർമാൽഡിഹൈഡ്. അജിനോമോട്ടോ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏതാണ്? ജപ്പാൻ. അജിനോമോട്ടോ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ജപ്പാനാണ്. ഭക്ഷണങ്ങൾക്ക് മണവും രുചിയും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? അജിനോമോട്ടോ. ഭക്ഷണങ്ങൾക്ക് മണവും രുചിയും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസവസ്തു അജിനോമോട്ടോയാണ്. അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Monosodium glutamate. അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമം മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്നാണ്. പഞ്ചസാരയിലെ പ്രധാന ഘടകമൂലകങ്ങൾ എന്തൊക്കെയാണ്? Carbon, hydrogen, oxygen. പഞ്ചസാരയിലെ പ്രധാന ഘടകമൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയാണ്. ഏറ്റവും ലഘുവായ പഞ്ചസാര ഏതാണ്? ഗ്ലൂക്കോസ്. ഏറ്റവും ലഘുവായ പഞ്ചസാര ഗ്ലൂക്കോസാണ്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര ഏതാണ്? സുക്രോസ്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര സുക്രോസാണ്. പ്രകാശ സംശ്ലേഷണ ഫലമായി രൂപപ്പെടുന്ന പഞ്ചസാരയാണ് ഗ്ലൂക്കോസ്. പ്രകാശ സംശ്ലേഷണ ഫലമായി രൂപപ്പെടുന്ന പഞ്ചസാരയാണ് ഗ്ലൂക്കോസ്. കൃത്രിമ പഞ്ചസാരകൾക്ക് ഉദാഹരണങ്ങളാണ് സാക്കറിനും അസ്പാർട്ടവും. കൃത്രിമ പഞ്ചസാരകൾക്ക് ഉദാഹരണങ്ങളാണ് സാക്കറിൻ, അസ്പാർട്ടേം എന്നിവ. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര ഏതാണ്? സാക്കറിൻ. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര സാക്കറിനാണ്. സാധാരണ പഞ്ചസാരയേക്കാൾ ഇരുന്നൂറ് ഇരട്ടി മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. സാധാരണ പഞ്ചസാരയേക്കാൾ ഇരുന്നൂറ് ഇരട്ടി മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. സാധാരണ പഞ്ചസാരയേക്കാൾ മുന്നൂറ് ഇരട്ടി മധുരമുള്ള കൃത്രിമ പഞ്ചസാര ഏതാണ്? അസ്പാർട്ടേമാണ്. സാധാരണ പഞ്ചസാരയേക്കാൾ മുന്നൂറ് ഇരട്ടി മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് അസ്പാർട്ടേം. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന മധുര പദാർത്ഥം ഏതാണ്? അസ്പാർട്ടേം. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന മധുര പദാർത്ഥമാണ് അസ്പാർട്ടേം. കരിമ്പിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏതാണ്? സുക്രോസ്. കരിമ്പിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര സുക്രോസ് ആണ്. സാധാരണ ടേബിൾ ഷുഗർ എന്താണ്? സുക്രോസ് ആണ്. സുക്രോസ് തന്നെയാണ് ബീറ്റ് ഷുഗർ എന്ന പേരിലും അറിയപ്പെടുന്നത്. തേനിലെ പഞ്ചസാര ഏതൊക്കെയാണ്? ഗ്ലൂക്കോസും ഫ്രക്ടോസും. തേനിലെ പഞ്ചസാര ഗ്ലൂക്കോസും ഫ്രക്ടോസുമാണ്. പഴങ്ങളിലെ പഞ്ചസാര ലാക്ടോസാണ്. പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസാണ്. അന്നജത്തിലെ പഞ്ചസാര ഏതാണ്? മാൾട്ടോസ്. അന്നജത്തിലെ പഞ്ചസാര മാൾട്ടോസ് ആണ്. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏതാണ്? ഗ്ലൂക്കോസ്. രക്തത്തിലെ പഞ്ചസാര ഗ്ലൂക്കോസ് ആണ്. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജനാണ്. ഓക്സിജൻ ഇല്ലാത്ത ഒരു ആസിഡ് ഏതാണ്? Hydrochloric acid. Oxygen ഇല്ലാത്ത ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്.
മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ദഹനത്തിന് സഹായിക്കുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. ദഹനത്തിന് സഹായിക്കുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. പേശികളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. പേശികളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡാണ്. കാർബോണിക് ആസിഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? Soda water. Carbonic acid എന്നറിയപ്പെടുന്നത് സോഡ വാട്ടറാണ്. ആസ്പിരിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? അസറ്റൈൽ സാലിസിലിക് ആസിഡാണ്. ആസ്പിരിൻ എന്നറിയപ്പെടുന്നത് അസറ്റൈൽ സാലിസിലിക് ആസിഡാണ്. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോഫ്ലൂറിക് ആസിഡാണ്. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഹൈഡ്രോഫ്ലൂറിക് ആസിഡാണ്. പഴവർഗ്ഗങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Citric acid. പഴവർഗ്ഗങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡാണ്. ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് കാരണമായ ആസിഡ് ഏതാണ്? സൾഫനിക് ആസിഡാണ്. ചുവന്ന ഉള്ളിയുടെ നീറ്റലിന് കാരണമായ ആസിഡ് സൾഫനിക് ആസിഡാണ്. സ്പിരിറ്റ് ഓഫ് സാൾട്ട് എന്നറിയപ്പെടുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. Spirit of salt എന്നറിയപ്പെടുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. സ്പിരിറ്റ് ഓഫ് നൈറ്റർ എന്നറിയപ്പെടുന്ന ആസിഡ് ഏതാണ്? Nitric acid. Spirit of nitre എന്നറിയപ്പെടുന്ന ആസിഡ് നൈട്രിക് ആസിഡാണ്. നൈട്രിക് ആസിഡ് വ്യാപ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ എന്നാണ്. സ്വർണത്തിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? നൈട്രിക് ആസിഡാണ്. സ്വർണത്തിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡാണ്. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Nitric acid. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡാണ്. റോക്കറ്റുകളിൽ ഓക്സിഡൈസറായി ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Nitric acid. റോക്കറ്റുകളിൽ ഓക്സിഡൈസറായി ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡാണ്. റബ്ബർ പാൽ ഘനീഭവിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Formic acid. Rubber പാൽ ഘനീഭവിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഫോമിക് ആസിഡാണ്. മഷിക്കറ മായ്ക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Oxalic acid. മഷിക്കറ മായ്ക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡാണ്. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Barbituric acid. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ബാർബിറ്റ്യൂറിക് ആസിഡാണ്. ഓക്ക്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Tannic acid. ഓക്ക്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാനിക് ആസിഡ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.